ആറാം ദിനത്തിലേക്ക് കടന്ന വയനാട്ടിൽ മിഷൻ ബേലൂർ മഖ്ന. ആനയെ ട്രാക്ക് ചെയ്യാനുള്ള ശ്രമം തുടരുകയാണ്. ആന ഉൾക്കാട്ടിലേക്ക് നീങ്ങുന്നതായാണ് ദൗത്യത്തിന് സൂചന ലഭിക്കുന്നത്. ഇത് പ്രതിസന്ധിയും ഉണ്ടാക്കുന്നുണ്ട്. രാവിലെ ആനയുടെ സിഗ്നൽ മാനിവയൽ വനത്തിൽ നിന്ന് ലഭിച്ചു. രാത്രിയോടെ കാട്ടിക്കുളം പനവാലി റോഡ് മുടി മുറിച്ചു കടന്നാണ് ആന എത്തിയത്. തിരുനെല്ലി പഞ്ചായത്തിലെ അഞ്ചു വാർഡുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുതിരക്കോട്, പനവല്ലി, ആലത്തൂർ, ബേഗൂർ, ചേലൂർ വാർഡുകളിലാണ് നിരോധനാജ്ഞ. ഷിബു ഉണ്ട് വിശദാംശങ്ങളുമായി. ഷിബു, ആനയെ കണ്ടെത്താൻ ഈ ആറാം ദിവസവും കഴിഞ്ഞിട്ടില്ല, അതായത് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ?
ആ അതെ, ഇതുവരെയായും ആനയെ കണ്ടെത്തി മയക്കുവെടി വെക്കാൻ സാധിച്ചിട്ടില്ല. ആറ് ദിവസവും കഠിനമായ പരിശ്രമങ്ങൾ നടത്തി ഇരുന്നൂറംഗ ആർ ആർ ടി സംഘവും അൻപതംഗ സഹായക സംഘവും കൂടി പ്രവർത്തനം നടത്തിയിട്ടും ആനയെ മയക്കുവെടി വെക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ തെരച്ചിലോ നിരീക്ഷണമോ ഒക്കെ നടത്തുന്നുണ്ടെങ്കിലും അതിൽ ഒരു മണിക്കൂറൊക്കെ മാത്രമാണ് അനുകൂലമായ ഒരു സാഹചര്യം ഒത്തുവരുന്നത്. ഈ ഒരു മണിക്കൂറിൽ പോലും ആ മയക്കുവെടി വെക്കാൻ പറ്റിയ തരത്തിലുള്ള ഭൂമിശാസ്ത്രപരമായ സാഹചര്യമോ അല്ലെങ്കിൽ ആനയെ അടുത്ത് കിട്ടുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമായി വരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ദൗത്യം നീണ്ടുകൊണ്ടിരുന്നത്. ആദ്യ ദിവസങ്ങളിൽ ഇരുമ്പുപാലം, മണ്ണുണ്ടി പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്ന സമയങ്ങളിലൊക്കെ അടിക്കാടുകളും കുറ്റിക്കാടുകളും ഒക്കെ ആയിരുന്നു ഭീഷണിയായി ഉണ്ടായിരുന്നതെങ്കിൽ പിന്നീട് ആന വളരെ വേഗത്തിൽ ഓടുന്നു. അങ്ങനെയുള്ള ആനയുടെ പ്രകൃതമാണ് ഏറ്റവും വിഷമകരമായി വന്നിട്ടുള്ളത്. ഈ ആന ആളെ കണ്ടാൽ അടുത്തു വരികയും പടക്കം പൊട്ടിക്കുമ്പോൾ പ്രകോപിതനായി ആക്രമകാരിയാവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതേസമയം രാത്രികാലങ്ങളിൽ വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ ഓടി അകലുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള സ്വഭാവക്കാരനായതിനാൽ തന്നെ ഈ ദൗത്യം വളരെ ദുഷ്കരമായി മുന്നോട്ട് പോവുകയാണ്. ഏതായാലും ആനയെ മയക്കുവെടി വെച്ച് പിടികൂടുന്നത് വരെ ശ്രമം ദൗത്യം തുടരുമെന്നുള്ള നിലപാടിലാണ് വനംവകുപ്പുള്ളത്. അതേസമയം ആനയെ വെടിവെച്ച് കൊല്ലുകയാണ് വേണ്ടത്, മയക്കുവെടി വെച്ച് പിടികൂടുകയല്ല വേണ്ടത് എന്നുള്ള ഒരു ആവശ്യവും ആളുകൾ ഉന്നയിക്കുന്നുണ്ട്.
ശരി, ഷിബുവാണ് വിശദാംശങ്ങൾ നൽകിയത്. വയനാട്ടിലെ ആളെ കൊല്ലി കാട്ടാന ബേഗൂർ മഗ്നയെ പിടികൂടാനുള്ള ശ്രമം ആറാം ദിവസവും തുടരുകയാണ്. ആനയെ ട്രാക്ക് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ദൗത്യസംഘം.